അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ശൈലജ. ഞാൻ മാ മണലിൽ നിന്ന് വരുന്നു. മാങ്കാവ് ഇടവകയിൽ ഇടവകയാണ്. പിന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമായിട്ട് കുറേ ഒരു ഒരു വർഷത്തോളമായി ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിലും കഴിച്ചാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഒരു പിടി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ഞാൻ ഈ ഈ ഒരു വർഷത്തോളം ഇങ്ങനെ നടക്കായിരുന്നു. ഇവിടെ വന്നിട്ട് അച്ഛൻ വെഞ്ചരിച്ച് ഇങ്ങനെ ഗ്യാസിൻ്റെയും ആസിഡിറ്റിൻ്റെയും ഇതുള്ളവർ വിട്ടുപോട്ടെ പറഞ്ഞ് സാധിച്ച് പ്രാർത്ഥിച്ചതോടുകൂടി അത് എൻ്റെ ശരീരത്തിൽ നിന്നും വിട്ടുപോയി. വളരെയേറെ മാറ്റം. ശരിക്കും ഞാൻ ഉപവാസം എടുത്ത് നടക്കണം. ഈ പതിനഞ്ച് ദിനം എനിക്കൊരു പ്രശ്നമില്ല. ഈശോ നന്ദി അനുഗ്രഹിച്ചതിന് നന്ദി പറയണം.
വയറ്റിലുണ്ടായ ഗ്യാസ് സംബന്ധമായ രോഗം നമ്മൾ ബന്ധിച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ സഹോദരി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മൂന്നാഴ്ചയായിട്ട് ആ ഗ്യാസ് സംബന്ധമായ രോഗ അസിഡിറ്റി ഈ മകൾക്ക് അനുഭവപ്പെടുന്നില്ല. Hallelujah, Hallelujah,
hallelujah. അതെന്തോ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന പോലെ എനിക്കൊരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. അച്ഛൻ ആ സാഹസിച്ച് പ്രാ പറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തോന്ന് വിട്ടു ഒഴിഞ്ഞു പോകുന്ന പോലെ ഒരു അനുഭവം കൂടി എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു.
ഹല്ലേലൂയ.